മഹാത്മാഗാന്ധി സ്മാരക ഉദ്യാനം നാടിന് സമർപ്പിച്ചു. മറ്റക്കര മഹാത്മാഗാന്ധി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റി കൾച്ചറൽ ആൻഡ് റിസർച്ച് സെന്റർ നിർമ്മിച്ച മഹാത്മാഗാന്ധി സ്മാരക ഉദ്യാനം നാടിന് സമർപ്പിച്ചു. മറ്റക്കര ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഉദ്യാനത്തിന്റെയും സൊസൈറ്റിയുടെ വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഞങ്ങൾ അഭയം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം കൊടുത്ത് കോവിഡ് കാലഘട്ടത്തിൽ ലോക്ക്ഡൌൺ വന്നപ്പോൾ എല്ലാവരും ഇട്ടുപോയ ഘട്ടത്തിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ 15,65,000 പേർക്ക് അഭയത്തിലൂടെ ഭക്ഷണം നൽകി ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലം. ആ കാലഘട്ടത്തിൽ ഡെയിലി 3000 4000 ആളുകൾക്കാണ് മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ ഭക്ഷണം കൊടുത്തുകൊണ്ട്. ഒരു കാലഘട്ടത്തിൽ ആ സന്ദർഭത്തിൽ ആ ദൗത്യം ഏറ്റെടുത്തത് ഇപ്പോഴും ഈ സംസ്ഥാനത്തിന്റെ ഏത് മേഖലയിൽ ചെന്നാലും അന്ന് ഭക്ഷണം ലഭിച്ച രോഗികൾ ഞങ്ങളുടെ അടുത്ത് ഓടി വരും. അന്നത് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് വരുന്ന സാഹചര്യം. ഇത്തരം ഘട്ടങ്ങളിലെല്ലാമാണ് ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ പ്രവർത്തനം നാം ഗൗരവപൂർവ്വം കാണുകയും അത് ഏറ്റെടുക്കുകയും അതിനെ വളർത്തിയെടുക്കുകയും ചെയ്യണം. ഒരു നാടിന്റെ സാംസ്കാരിക മോക്ഷയാണ്, അല്ലെ സാമൂഹ്യമായ മുന്നേറ്റമാണ് അതിലൂടെ നമുക്ക് ഉരുത്തിരിഞ്ഞ് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുക. ആ നിലയിൽ നമ്മുടെ മഹാത്മാഗാന്ധി Memorial Charitable Society Cultural and Research Centre അങ്ങൾക്ക് നാളുകളിൽ ഈ നാടിന്റെ നാനാതരത്തിലുള്ള പുരോഗതിക്കും ഒപ്പം ഇപ്പൊ കൃഷിയെ കൂടി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. കൃഷിക്കുള്ള ഒരു നേട്ടം എന്താ? നമ്മളെ ഇന്ന് കൃഷിക്കാരെ പലരും വിസ്മരിക്കുന്നു. യഥാർത്ഥത്തിൽ കൃഷിക്കാരില്ലെങ്കിൽ ഈ നാട്ടിൽ നമ്മളെല്ലാം അന്നം കഴിക്കും. ഈ നാടിനെ തീറ്റിപ്പോറ്റുന്ന ഈ നാട്ടിലെ കൃഷിക്കാരാണ്. പക്ഷേ ഇന്ന് പലരും ആ കാർഷിക അഭിവൃദ്ധിയെ പുച്ഛിക്കുന്നു, പുറന്തള്ളുന്നു എന്ന രൂപത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഈ നാട്ടിൽ ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ നിലയിലും ടൂറിസം മേഖലയിൽ, കാർഷിക മേഖലയിൽ, അതേപോലെ പാലിയേറ്റീവ് രംഗത്തെല്ലാം ഇടപെടുന്ന തരത്തിലേക്ക് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം നാളുകളിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ഒരു പ്രതീക്ഷയും അതേപോലെ തന്നെ അവർക്കെല്ലാ അർത്ഥത്തിലുള്ള സഹായവും അതുപോലെ തന്നെ വഴികാട്ടിയുമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റക്കര ആലുംമൂട് ജംഗ്ഷനിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സൊസൈറ്റി പ്രസിഡന്റ് ജോസഫ് ആന്റണി കൈമരപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. സൊസൈറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.പി. പ്രദീപ് കുമാർ സ്വാഗതവും സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി രാഹുൽ കെ സോമൻ നന്ദിയും പറഞ്ഞു. പാലാ രൂപത media commission director reverend father Thomas Olayathil മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിമ്മി ട്വിങ്കിൾ രാജ് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലകളിലും മറ്റു വിവിധ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും മാതൃകാ കർഷകരെയും സമ്മേളനത്തിൽ പൊന്നാടയണിയിച്ചിൽ ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി കാർഷിക വസ്തുക്കളുടെയും ഉൽപ്പന്നങ്ങളുടെയും ഉപകരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും, ഇപ്റ്റ കോട്ടയം അവതരിപ്പിച്ച കലാസന്ധ്യയും മറ്റക്കര ക്രിയേറ്റീവ് ഹട്ടിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.